shafi parambil ഒരു പരാതി കൊടുത്തിട്ട് കേരള പോലീസൊക്കെ ഇങ്ങനെ അവഗണിച്ച് കളയുന്നത് വളരെ മോശമാണ്.
ഷാഫിയുടെ മൂക്കിനെ കുറിച്ചിട്ടുള്ള പരിശോധന നടത്തിയിട്ട് വേണം കേസ് രജിസ്റ്റർ ചെയ്യണോ വേണ്ടെന്നുള്ളതൊക്കെ ആലോചിക്കാൻ. നാളെ ഇപ്പോൾ കെ പി സി സിയുടെ നേതൃയോഗമുണ്ട്. എല്ലാവരും കട്ട കലിപ്പിലാണ്. vd satheesan കലിപ്പിലാണ്, ചെന്നിത്തല കലിപ്പിലാണ്, സുധാകരൻ കലിപ്പിലാണ്. സുധാകരൻ നാളെ നല്ല അൺപാർലമെന്ററി പറയാൻ സാധ്യതയുണ്ട്. പിണറായി വിജയൻ മുൻകൈ എടുത്തിട്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നുള്ള രീതിയിൽ അവിടെ ഒരുപക്ഷെ കേരള പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റത്തില്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ സഹായം C C R P എഫോ അല്ലെങ്കിൽ ബാക്കിയുള്ള പ്രത്യേകിച്ച് എസ് പി ജിയോ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെ ഏർപ്പെടുത്തുന്നത് നന്നായിരിക്കും. ഈ പറഞ്ഞ നേതാക്കന്മാരാരും മോശക്കാരൊന്നുമല്ല. k Sudhakaran മോശമല്ല, മുരളീധരൻ മോശമല്ല, സതീശൻ പിന്നെ കുറച്ചൊരു മാന്യതയിലും രീതിയിലും ഒക്കെ ചെന്നിത്തലയും അങ്ങനെയൊക്കെ നിൽക്കും.
അപ്പൊ നാളത്തെ കെ പി സി സിയിൽ ആരൊക്കെ സസ്പെൻഡ് ചെയ്യപ്പെടും എന്നൊരു ആശങ്ക കൂടി നിലനിൽക്കുന്നുണ്ട്.
സസ്പെൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ്സുകാരെ മുഴുവൻ അവർ സസ്പെൻഡ് ചെയ്യേണ്ടി വരും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ചുകൊണ്ടിരിക്കുക, വാർഡ് തലം തൊട്ട് മേളിലോട്ട് വരെയുള്ളത്. ഇനി എങ്ങനെ അവർ ഡി സി സി പുനഃസംഘടന നടത്തും, എങ്ങനെ കെ പി സി സി സെക്രട്ടറിമാരെ നിയോഗിക്കും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയില്ല.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, ഈ shafi parambil ഒരു പരാതി കൊടുത്തിട്ട് കേരള പോലീസൊക്കെ ഇങ്ങനെ അവഗണിച്ച് കളയുന്നത് വളരെ മോശമാണ്. അത് പ്രത്യേകിച്ച് നാളെ ഇപ്പോൾ കെ പി സി സിയുടെ യോഗം നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്തെങ്കിലും കേരള പോലീസ് ഷാഫി കൊടുത്തിരിക്കുന്ന കേസ് ഒന്ന് കൺസിഡർ ചെയ്യേണ്ടതല്ലേ?
അല്ല, ഞാൻ പറഞ്ഞ ഇതിനകത്ത് ആദ്യം തന്നെ പറഞ്ഞല്ലോ, എയിംസ് ഉൾപ്പെടെയുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ മെഡിക്കൽ ബോർഡിനെ വെച്ചിട്ട് കൃത്യമായിട്ടുള്ള പരിശോധന ഇതിനകത്ത് നടക്കണ്ടേ. ആദ്യം ഷാഫിയുടെ മൂക്കിനെ കുറിച്ചിട്ടുള്ള പരിശോധന നടത്തിയിട്ട് വേണം കേസ് രജിസ്റ്റർ ചെയ്യണോ വേണ്ടെന്നുള്ളതൊക്കെ ആലോചിക്കാൻ. കാരണം എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് സീൻ ഉണ്ടാക്കുക, രാത്രി പോയിട്ട് സീൻ ഉണ്ടാക്കുക, ഇനിയിപ്പോൾ നരേന്ദ്രമോദി ഉണ്ടാക്കിയാലും പിണറായി വിജയൻ ഉണ്ടാക്കിയാലും ചിലപ്പോൾ അടി കിട്ടും. കാരണം ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്വം ഒരു സ്ഥലത്തൊരു പ്രശ്നങ്ങളുണ്ടായി, അത് പിള്ളേരുടെ പ്രശ്നങ്ങൾ, കോളേജിലെ പിള്ളേരുണ്ടാക്കിയ പ്രശ്നം, അവിടെ M P M L A ഒക്കെ പോയിട്ട് അതിനകത്ത് പിന്നെ അതിനെ ഒന്നും കൂടെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ, അതും ഇവരിൽ ഒരു കൂട്ടർ പിരിഞ്ഞു പോയിട്ട് പിന്നീട് ചുമ്മാതെ പോലീസിൻ്റെ മെക്കിട്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ അടിയൊക്കെ കിട്ടും. അതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയല്ലേ പോകുന്നത്. കൂത്തുപറമ്പിൽ അഞ്ചു പേര് വെടിയേറ്റ് മരിച്ചില്ലേ? ഭാഷാ സമരത്തിൻ്റെ പേരിൽ ലീഗുകാർ വെടിയേറ്റ് മരിച്ചിട്ടില്ലേ? ഒന്നുമല്ലാതെ പിന്നെ ലക്ഷ്യം തെറ്റിയിട്ട് ചിലപ്പം പോയിട്ട് സംഭവിച്ചിട്ടുള്ള കാര്യമുണ്ട്. നാൽപ്പാടി വാസുവിൻ്റെ കുറേ കേസ് നമുക്കറിയാം. അപ്പം ഇതേ സംബന്ധിച്ചിടത്തോളം ഈ പോലീസുകാരുടെ ഈ അപ്പുറത്ത് ഞാൻ പറഞ്ഞു വിനോദ് ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ പോലീസുകാരുടെ കണ്ണ് കളഞ്ഞത് ഇവൻ ഇട്ടെടുത്തും കാരണമല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റേ ഡി വൈ എസ് പി പിന്നെ ഇവൻ കിടന്നതിൻ്റെ തൊട്ട് മേലത്തെ ഫ്ലോറിൽ ആശുപത്രിയിൽ കിടന്നപ്പം ആരെങ്കിലും അവിടെ ഏതെങ്കിലും മാധ്യമം പ്രവർത്തകർ തെരഞ്ഞു പോയോ? എല്ലാ മീഡിയയ്ക്കും പ്രവേശനം, ഐ സിയുവിൽ കിടന്ന് ഫോൺ ചെയ്യുന്നു. എന്തായിരുന്നാലും പിന്നെ ഇതൊരു വല്ലാത്ത പാലമായി പോയി എന്നുള്ളത് ഞാൻ പറഞ്ഞു. അപ്പോൾ മാത്രമല്ല, നാളെ ഇപ്പോൾ കെ പി സി സിയുടെ നേതൃയോഗമുണ്ട്. എല്ലാവരും കട്ട കലിപ്പിലാണ്. vd satheesan കലിപ്പിലാണ്, ചെന്നിത്തല കലിപ്പിലാണ്, സുധാകരൻ കലിപ്പിലാണ്. കെ പി സി സി യോഗത്തിനകത്ത് സുധാകരൻ നാളെ നല്ല അൺപാർലമെന്ററി പറയാൻ സാധ്യതയുണ്ട്.
അല്ല, k Sudhakaran കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് പത്രക്കാരെ കണ്ട സമയത്ത് പറഞ്ഞു, എന്ത് പുനഃസംഘടന, ഏത് പുനഃസംഘടന, ഇവിടെ ഒന്നും പുനഃസംഘടിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല പിന്നെ സുധാകരനായിട്ട് അടുപ്പമുള്ള ചെറുപ്പക്കാരനെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയെ ഈ പിന്നെ ഷാഫിയുടെ വലങ്കൈയായിട്ടുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ദ്രോഹിയായിട്ടുള്ള ചെറുപ്പക്കാരനെ ക്രൂരമായിട്ട് മർദ്ദിച്ചത്.
ഓ,
അത് സുധാകരൻ അതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടും, സുധാകരൻ അങ്ങനെ സംഭവമുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ട് ഇടപെടും. ഞാൻ സത്യം പറയട്ടെ, സുധാകരൻ ഇപ്പം ഈ കെ സി പിള്ളേരോട് നിങ്ങൾ മൂന്നാളുടെങ്കിലും കൈയും കാലും തല്ലി ഓടിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ ആ സ്പിരിറ്റിൽ നിൽക്കുന്ന ആളാണ് സുധാകരൻ. അതിപ്പോൾ തിരിച്ചപ്പുറത്ത് ഇ പി ജയരാജൻ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സ്വഭാവമൊക്കെ തന്നെയാണ്. അപ്പം ആ കൂട്ടത്തിൽ സുധാകരൻ പിന്നെ പോയിട്ട് അടിച്ചിട്ട് വാടാന്നല്ല പറയാറുള്ളത് സാധാരണഗതിയിൽ. ഒരു പ്രശ്നമുള്ളിടത്ത് സുധാകരൻ ബാ നമുക്ക് പോയി ചോദിക്കാമെന്ന് പറയുന്നൊരു രീതി കൂടെ വന്നത്. ഇപ്പം ആ ഇപ്പം പ്രായത്തിൻ്റെതായിട്ടുള്ള ചില ശാരീരിക പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഒരു ആറ്റിറ്റ്യൂഡാണ് പുള്ളിക്കുള്ളത്.
പക്ഷേ എന്നാലും ഈ പോക്കിനകത്ത് സുധാകരൻ കടുത്ത അസംതൃപ്തിയിലാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. മുരളി മുരളി മുരളിയുടെ അസംതൃപ്തി അത്യാവശ്യം രേഖപ്പെടുത്തിയാണല്ലോ. ശബരിമല സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ജാഥ നടത്തിയിട്ട് ജാഥ ക്യാപ്റ്റൻ പിന്നെ ഒമ്പതരയ്ക്ക് ആൾക്കാർ പോയതിന് ശേഷം തിരിച്ചു തന്നെ. vd satheesan അതിനേക്കാളും അങ്ങേയറ്റത്തെ അസംതൃപ്തിയില്ല. പിന്നെ ചെന്നിത്തലയ്ക്കും അസംതൃപ്തിയുണ്ട്. കാരണം അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാക്കിയില്ല, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്കകത്തുണ്ട്. ഇവർ പറയുന്ന ആൾക്കാരെ ഒന്നും എടുക്കാതെ ഇപ്പോൾ ഓരോ ജില്ലയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും എടുത്തു കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ ഒരു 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 ടീമിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു കോക്കസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന രീതിയിലാണ്. സ്വാഭാവികമായിട്ട് അത് നന്നായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും. രണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുക. സംഘടന എന്ന് പറയുന്ന സംഭവം ഇല്ലാത്തൊരു പാർട്ടിയായിട്ട് ഇത് മാറിയിരിക്കുക. യു ഡി എഫിൽ ഇന്ന് സംഘടനയുള്ള ഒരേ ഒരു സംഘടന മുസ്ലിം ലീഗേ ഉള്ളൂ. അവർക്ക് സംഘടനാ സംവിധാനമുള്ളത്. ഇടതുമുന്നണിക്കകത്ത് സംഘടനാ സംവിധാനം സി പി എമ്മിനതുള്ള സ്ഥിതിക്ക് പിന്നെ ബാക്കിയുള്ളവർ നോക്കണ്ട. പിന്നെ തൃശ്ശൂരും കൊല്ലത്തും ഒക്കെ കുറച്ച് സി പി ഐക്കും ഉണ്ടെന്ന് പറയാം. ഇപ്പം കോൺഗ്രസിന് എന്താ ഉള്ളേ? ഇന്ത്യ ഭരിച്ചിരുന്ന പാർട്ടി, ഒരുപാട് നേതാക്കന്മാരുള്ള പാർട്ടി, ആ പാർട്ടിയുടെ സംഘടനാ സംവിധാനം താറുമാറാം. ബൂത്ത് തലം തൊട്ട് ഇതിന് നേരെയാക്കി എടുക്കാനുള്ള സമയമുണ്ടോ? ഇല്ല. കെ പി സി സി സെക്രട്ടറിമാരെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രഖ്യാപിച്ച ലിസ്റ്റിനകത്ത് തന്നെ ആകെ പ്രശ്നത്തിൽ കിടക്കുകയാണ്. വർക്കിംഗ് പ്രസിഡന്റുമാരെയും വൈസ് പ്രസിഡന്റുമാരെയും ജനറൽ സെക്രട്ടറിമാരെയും പ്രഖ്യാപിച്ചത് തന്നെ ആകെ അശാന്തിയിലാണ്. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളെ പ്രഖ്യാപിച്ചത് പ്രശ്നത്തിലാണ്. ഡി സി സി പ്രസിഡന്റുമാരെ പുനഃസംഘടിപ്പിക്കുമെന്ന് പറഞ്ഞു, ഇതുവരെ ഒന്നും ഇവിടെ എത്തിയിട്ടില്ല. ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റിക്കഴിഞ്ഞ് ഡി സി സി സെക്രട്ടറിമാര്, ജനറൽ സെക്രട്ടറിമാര്, ബാക്കിയുള്ളതെല്ലാം അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ? ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കണ്ടേ? ഡി സി സി മെമ്പർമാരെ, കെ പി സി സി മെമ്പർമാരെ തിരഞ്ഞെടുക്കണ്ടേ? കെ പി സി സി എക്സിക്യൂട്ടീവിനെ തിരഞ്ഞെടുക്കണ്ടേ? ഇതൊക്കെ എപ്പോൾ ചെയ്യുന്ന പറയുന്നത്? ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ എപ്പോഴാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോവുക? അത് മാത്രമല്ല, ഇപ്പം തന്നെ നിയമസഭാ സീറ്റ് കിട്ടാൻ സാധ്യതയില്ലാത്തവർ മേയറാവാൻ കുപ്പായം തേപ്പിച്ച് വെച്ചവരുണ്ട്, മുനിസിപ്പൽ ചെയർമാൻ ആവാൻ റെഡിയായിട്ട് നിൽക്കുന്നവരുണ്ട്. മലപ്പുറം ജില്ലയിലും പിന്നെ അതിൻ്റെ സമീപ പ്രദേശങ്ങളിലും മുസ്ലിം ലീഗിന് ഉറപ്പ് പറയാവുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളല്ലാതെ കോൺഗ്രസിന് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന എവിടെയാണ്? കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനത്താണ് കോർപ്പറേഷനിൽ. ഇത്തവണയും അവിടെ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള മത്സരം തന്നെയായി വന്നു കഴിഞ്ഞാൽ വീണ്ടും പിന്നെ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ
അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തിനെ കഴിഞ്ഞും കൂടുതൽ നേതാക്കന്മാർ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഇപ്രാവശ്യം പോയിട്ടുണ്ട് തിരുവനന്തപുരത്ത്.
ഉണ്ട്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കോൺഗ്രസിൽ നിന്നൊരു എന്താ ഒരു ഒഴുക്കായിരുന്നു ബി ജെ പിയിലേക്ക് എന്ന് പറയാണ്ടിരിക്കാൻ നമുക്ക് വയ്യ.
അതെ, അടുത്ത കാലത്ത് തന്നെ പിന്നെ അവരുടെ യുവജന നേതാക്കന്മാർ പലരും പോയിട്ടുണ്ടൊക്കെയുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു പണി അവിടെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. വേണ്ട, തൃശ്ശൂർ ഇവർക്ക് നല്ല സാധ്യത ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്, തിരിച്ചു പിടിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ആ തിരിച്ചു പിടിക്കാൻ സാധ്യതയുള്ളിടത്ത് അവിടെ ഇനിയിപ്പോൾ തിരുവനന്തപുരത്ത് പോലെ മൂന്നാം സ്ഥാനത്താവുമോ എന്നുള്ളത് പറയാൻ പറ്റില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള മത്സരമായിട്ട് തന്നെയാണ് ഫലത്തിൽ വരാൻ പോകുന്നത്. ഇതുവരെ ആ പിക്ചറിൽ മാറ്റം വന്നിട്ടില്ല. മാറ്റം വരുത്താൻ ഇവർക്ക് കഴിയുമായിരുന്നു. മാറ്റം വരുത്താൻ കഴിയുന്ന സ്ഥാനത്ത് അവർ, ഞാൻ പറഞ്ഞല്ലോ, ഒരു സമരത്തിനും ഫോളോ അപ്പ് ഇല്ല. ഇപ്പം ശബരിമല കേൾക്കുന്നുണ്ടോ? ഇല്ല.
ഒന്നുമില്ല.
അല്ല, ഈ ശബരിമല സമരം എവിടെ പോയി പറഞ്ഞോ? ഈ കോൺഗ്രസ് നിർത്തിയോ അത്?
അതേ ഞാൻ പറഞ്ഞേ, തുടങ്ങി കുടുങ്ങി എന്ന് പറഞ്ഞ പണ്ട് ഈ പ്രവാസിയായിട്ടുള്ള ഒരാൾ പ്രവാസമൊക്കെ അവസാനിപ്പിച്ച് നാട്ടിൽ വന്നിട്ട് ഹോട്ടൽ തുടങ്ങി. ഹോട്ടലൊക്കെ അപ്പോൾ എല്ലായിടത്തും ഇഷ്ടംപോലെ ഹോട്ടലിലൊക്കെ ഭയങ്കര കച്ചവടമുണ്ട്. പുള്ളിയും തുടങ്ങി, ഭയങ്കര സെറ്റപ്പിൽ ഹോട്ടൽ തുടങ്ങി, കട തുടങ്ങിക്കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് ഇത് സാധനം മുന്നോട്ട് പോകുന്നില്ല, ഇതെങ്ങനെയായാലും ഒക്കുന്നില്ല. കാരണം പുള്ളിക്ക് ഈ ബിസിനസ്സായിട്ട് യാതൊരു ബന്ധവുമില്ല. അവസാനം പുള്ളി കടയിലെ പേര് മാറ്റി, എന്തോ വലിയ നല്ല പേരൊക്കെ ഇട്ട് അറബിക് പേരൊക്കെ ഇട്ടാ തുടങ്ങി തുടങ്ങി കുടുങ്ങി എന്നാക്കി, തുടങ്ങി കുടുങ്ങിയെന്ന് കടയുടെ പേരിട്ടത്. കാരണം അതിനുശേഷം പിന്നെ നാല് പേര് വരാൻ തുടങ്ങി. ഇതേപോലെയാണ് ഇവർ ഈ സമരങ്ങൾ തുടങ്ങുക എന്നല്ലാതെ ഒരൊറ്റ സമരത്തിന് ഫോളോ അപ്പ് ഉണ്ടായിട്ടില്ല. കേരളത്തിൽ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് നടന്ന ഈ ഒമ്പത് വർഷമായിട്ട് പ്രതിപക്ഷം ഏത് സമരമാണ് അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തിച്ചത്? ചില നിയമവ്യവഹാരങ്ങളൊക്കെ ഒരു വശത്ത് ചെന്നിത്തലയൊക്കെ അങ്ങനെ നടത്തിക്കൊണ്ടുവന്ന് പോയിക്കൊണ്ടിരിക്കുന്നതല്ലാതെ അതിനപ്പുറത്ത് തിരിച്ച് ഒമ്പത് വർഷം പ്രതിപക്ഷത്ത് സി പി എം നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി കേരളത്തിലെ? അപ്പം അതിനവർക്ക് പറ്റുന്നില്ല. അപ്പോൾ അത് കഴിയുന്നില്ല, ഒന്നുമില്ല. സഹകരണ സ്ഥാപനങ്ങൾ പോലും പലതും അവരുടെ കയ്യിൽ നിന്ന് പോവുക, തമ്മി തമ്മി പാര വെച്ചിട്ട്. കാരണം അവരെ തന്നെ ഡയറക്ടർ ബോർഡ് മെമ്പർമാർ ഇപ്പുറത്ത് സി പി എമ്മിൻ്റെ രണ്ട് മെമ്പർമാരുണ്ടെങ്കിൽ അവരുമായിട്ട് അലയൻസ് ഉണ്ടാക്കിയിട്ട് വൈസ് പിന്നെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഷെയർ ചെയ്തിട്ട് പോകുന്ന അവസ്ഥ. ഈ സി പി എമ്മിനകത്ത് വലിയ പ്രശ്നമായിട്ട് ഇപ്പോൾ ഒരു ഊതി കത്തിക്കുന്ന എന്താ അറിയോ? പി കെ ശശിയുടെ അനുഭാവികൾ അവിടെ ഏതോ ഒരു പഞ്ചായത്തിൽ യു ഡി എഫുമായി സഖ്യം ഉണ്ടാക്കുന്നു, സ്ഥാനാർത്ഥികളാകും. പി കെ ശശി തന്നെ എന്ന് പറഞ്ഞു, എനിക്കറിയത്തില്ല, ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ എനിക്കറിയത്തില്ല, ഇതിനൊക്കെ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, എൻ്റെ പഞ്ചായത്തും അല്ലാതെന്ന് പറഞ്ഞു. ഇതാണ് ഇവരെ സംസ്ഥാന തലത്തിൽ ഇവർ നടത്തുന്ന ക്യാമ്പയിൻ. മറ്റേത് സി പി എമ്മിലെയോ അല്ലെങ്കിൽ ലീഗിലോ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കണം. കോൺഗ്രസിൻ്റെ അവസ്ഥ അതല്ലല്ലോ, പ്രശ്നമില്ലാത്ത സ്ഥലം ഏതാണെന്നുള്ളത് തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കേണ്ട അവസ്ഥയുള്ളേ. അപ്പം ഏതെങ്കിലും നേതാക്കന്മാർ തമ്മിൽ ഒരേ ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ വേണ്ട, ഒന്നും വേണ്ട. ഇപ്പം സി പി എമ്മും സി പി ഐയും തമ്മിൽ പി എം ശ്രീ വിഷയത്തിനകത്ത് ചെറിയ ക്ലാഷ് ഉണ്ടായി. സി പി എം ഒറ്റക്കെട്ടായിട്ട് തന്നെയല്ല അവരെ നിലപാടിൽ നിന്ന്, സി പി എം ഒറ്റക്കെട്ടായിട്ട് ഇവരെ നിലപാടിൽ നിന്നു. പക്ഷേ അത് കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും വേണ്ട പോലെ അത് കൈകാര്യം ചെയ്തു, ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്തു. അത് ചർച്ച ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ജി ആർ അനിൽ ഇച്ചിരി കടുത്ത ഭാഷ പ്രയോഗിച്ചു എന്ന് പറഞ്ഞ് ശിവൻകുട്ടി അതിനകത്ത് എന്താ പറഞ്ഞാൽ വളരെ പക്വതയോടുകൂടി പറഞ്ഞാൽ തന്നെ നോയിച്ചു എന്ന് പറഞ്ഞു. ജി ആർ അനിൽ ഖേദം പ്രകടിപ്പിച്ചു. എ യു ഐ എഫുകാർ കോലം കത്തിച്ചാൽ അവരും ഖേദം പ്രകടിപ്പിച്ചു. ഒരു മാന്യമായ സെറ്റിൽമെന്റിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ കൂട്ടിപ്പിടിച്ച് ഒരു മാലയിലെ എല്ലാ മുത്തുകളെയും ഒരുപോലെ കോർത്തെടുത്ത് കൊണ്ടുപോകുന്നതാണ് മുന്നണി സംവിധാനം. മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കക്ഷിക്കകത്ത് തന്നെ അഭിപ്രായ ഐക്യം ഇല്ലാതിരിക്കുകയും നാളത്തെ കെ പി സി സി യോഗത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ പിണറായി വിജയൻ മുൻകൈ എടുത്തിട്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നുള്ള രീതിയിൽ അവിടെ ഒരുപക്ഷെ കേരള പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റത്തില്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ സഹായം C R C R P എഫോ അല്ലെങ്കിൽ ബാക്കിയുള്ള പ്രത്യേകിച്ച് എസ് പി ജിയോ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെ ഏർപ്പെടുത്തുന്ന നന്നായിരിക്കും.
അപ്പൊ രാജൻഭായി പറഞ്ഞു വരുന്ന നാളെ ഇപ്പൊ അവിടെ തിരുവനന്തപുരത്ത് കെ പി സി സി യോഗം കൂടുന്ന സമയത്ത് ഇന്ദിരാഭവന് മുമ്പിൽ കേന്ദ്രസേനയെ വിന്യസിക്കണമെന്നാണോ?
ഈ സമ്മേളന ഹാളിനകത്ത് തന്നെ പിന്നെ വിന്യസിക്കേണ്ടി വരുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇവർ സാധാരണഗതിയിൽ യോഗം നടക്കുമ്പോൾ ഇപ്പോൾ വയനാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ യോഗം വിളിച്ചപ്പോൾ കസേര എടുത്തിട്ട് എറിഞ്ഞില്ലേ ആൾക്കാർ?
ഇവിടെ ഇവന്മാരെന്ന് പറഞ്ഞാൽ എന്തും ചെയ്ത് കളയുന്നേ. വലിയ നേതാക്കന്മാരുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുണ്ട് പറിക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവരും എന്തായാലും അടിവസ്ത്രം ഒക്കെ കൃത്യമായിട്ട് ഇടുകയും മുണ്ട് ബെൽറ്റിട്ട് മുറുക്കിയിട്ടും ഒക്കെ പോകത്തുള്ളൂ. കാരണം ഈ കോൺഗ്രസിൻ്റെ ഒരു സംസ്കാരം വെച്ചിട്ട് ഇപ്പോഴത്തെ സ്ഥിതിയിൽ അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ പറഞ്ഞ നേതാക്കന്മാരാരും മോശക്കാരൊന്നുമല്ല. കെ സുധാകരൻ മോശമല്ല, മുരളീധരൻ മോശമല്ല, സതീശൻ പിന്നെ കുറച്ചൊരു മാന്യതയിലും രീതിയിലും ഒക്കെ ചെന്നിത്തലയും അങ്ങനെയൊക്കെ നിൽക്കും. പക്ഷേ വേണുഗോപാലിനെ കുറിച്ച് വെച്ചപ്പോൾ സതീശൻ എന്താ പറഞ്ഞേ? റെഡ് അലർട്ടാണെന്നാണ് പറഞ്ഞത്. അത് അത് സംഘടനയ്ക്കകത്ത് റെഡ് അലർട്ടിലാണ്, ആശങ്ക പരത്തുന്ന ഒന്നാണെന്നുള്ളത് തന്നെയാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചോദിച്ചു ചോദിച്ചപ്പോൾ കൊടുത്തിട്ടുള്ള മെസ്സേജ്. സുധാകരൻ എന്ത് പിന്നെ പുനഃസംഘടന എന്ന് ചോദിച്ചെങ്കിൽ സുധാകരൻ നാളെ പൊട്ടിത്തെറിക്കും.
അല്ല, എന്ത് പ്രശ്നമല്ല. ഖാർഗെ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സുധാകരൻ ഹൈക്കമാൻഡിന് മുമ്പിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ വാർത്താമാധ്യമങ്ങളോട് പറയാൻ സാധിക്കാത്തതെന്ന് പറഞ്ഞത്. അത്രയും ഗൗരവകരമായിട്ട് തന്നെയാണ് നിശിതമായ ഒരു വിമർശനമാണ് കെ സുധാകരൻ നടത്തിയിട്ടുള്ളത്.
അല്ല, കെ സുധാകരൻ എന്തൊക്കെ പറഞ്ഞാലും ക്രൗഡ് പുള്ളറാണ്. കെ സുധാകരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന കോൺഗ്രസ്സുകാരിൽ ഏറ്റവും ജനസ്വാധീനമുള്ള ഒരാളാണ്. അപ്പോൾ മുസ്ലിം ലീഗിനകത്ത് സാദിഖലി തങ്ങളൊക്കെ നേതാവാണെന്നുണ്ടെങ്കിൽ ക്രൗഡ് പുള്ളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ എം ഷാജിയെ പോലുള്ളവരൊക്കെ വരുമ്പോഴാണ് ഉണ്ടാവുന്നത്. അതേസമയം മറ്റവരുടെ അവസ്ഥ അങ്ങനല്ല. കോൺഗ്രസിൻ്റെ അവസ്ഥ അവർക്ക് സുധാകരൻ തന്നെ ക്രൗഡ് പുള്ളർ. ഉമ്മൻചാണ്ടിയുടെ ഭരണശേഷം ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആകർഷിക്കാൻ പറ്റുന്ന ഒരു പ്രാസംഗികരായിട്ട്, അത് പ്രസംഗം എന്ന് പറഞ്ഞാൽ പുള്ളി രോമം കമ്പിയാക്കുന്ന പോലെ പ്രസംഗിക്കുമല്ലോ. പക്ഷേ എന്തൊക്കെയാണെങ്കിലും അതിനെ ഇഷ്ടപ്പെടുന്ന ഒരു പോരാളി എന്ന രീതിയിൽ ഇഷ്ടപ്പെടുന്ന ആളുണ്ട്. അപ്പൊ സുധാകരൻ രണ്ടും കൽപ്പിച്ചു തുടങ്ങി മുണ്ടും മടക്കി കുത്തിയിട്ട് നീ എന്താടാ കരുതിയെന്നൊക്കെ കരുതിയിട്ടുള്ള വർത്താനം. അത് വേണുഗോപാലിനൊന്നും സുധാകരൻ ഒരു വേണുഗോപാലൻ മിക്കവാറും നാളെ പങ്കെടുക്കത്തില്ല. പങ്കെടുത്തു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം കൂടിയിട്ട് ശരിയാക്കി വേവിച്ച് ഫ്രൈ ചെയ്യുമെന്നുള്ള അറിയാം.
അപ്പൊ നാളത്തെ കെ പി സി സിയിൽ ആരൊക്കെ സസ്പെൻഡ് ചെയ്യപ്പെടും എന്നൊരു ആശങ്ക കൂടി നിലനിൽക്കുന്നുണ്ട്.
സസ്പെൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ്സുകാരെ മുഴുവൻ ഇവർ സസ്പെൻഡ് ചെയ്യേണ്ടി വരും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ചുകൊണ്ടിരിക്കുക, വാർഡ് തലം തൊട്ട് മേളിലോട്ട് വരെയുള്ളത്. അത് മാത്രമല്ല ഞാൻ പറഞ്ഞത്, നാലാം തീയതി തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാൻ പോവുക, ഡിസംബർ മാസത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോവുക. ഇവരുടെ അണികളെല്ലാം ഫ്രീസ് ചെയ്യപ്പെട്ടിരിക്കുക. മനസ്സും അടുത്ത് നിൽക്കുന്ന ആൾക്കാർ വോട്ട് ചേർക്കാൻ പോവോ? ബാക്കിയുള്ളതിന് നിൽക്കുമോ? ആരെങ്കിലും ആരെങ്കിലും വിശ്വസിച്ച് പിന്നെ ഷുഗർ സീറ്റിലല്ലാത്തടത്ത് സ്ഥാനാർത്ഥിയാവാൻ ആൾ നിൽക്കുമോ? കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് പോസ്റ്റ് അടിക്കാൻ നിൽക്കുമോ? ഒന്നിക്കത്തില്ല. കാരണം അത്രയും ഷുവർ സീറ്റ് ഉണ്ടെങ്കിൽ മാത്രം അതിന് നിൽക്കുന്ന സ്ഥിതി ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഒരാൾക്കൊരു പദവി എന്ന് പറയുന്നു, ഒരു വട്ടം കൊണ്ടുവന്നാണല്ലോ അങ്ങനെ സംഭവം. ഒരാൾക്കൊരു പദവി. K P C C president M L A ആ, K P C C working പ്രസിഡന്റുമാർ മൂന്ന് പേരും, രണ്ട് പേര് എം എൽ എമാരും ഒരാൾ എം പിയുമാ.
അതെ, എല്ലാം ജനപ്രതിനിധികളും.
യു ഡി എഫിൻ്റെ ചെയർമാൻ എം പിയാ. അപ്പോൾ ഒരാൾക്കൊരു പദവി എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ ഇവിടെ പോയി. ഇതെല്ലാം മാറിയില്ലേ സ്ഥിതി? അപ്പം ഒരാൾക്കൊരു പദവി എന്നുള്ള ഒരു നിയമം കൊണ്ടുവന്നിട്ട് തോന്നുന്ന പോലെ ആളുകളെ ഓരോ സ്ഥലത്ത് ഇവർ തന്നെ ഷെയർ ചെയ്യുക, ഇവർ തന്നെ എല്ലാ ഭാരവാഹികളും ആകുക എന്നുള്ള സ്ഥിതിയുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥിതി വരുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും വി എം സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും ഒക്കെ വളരെ മാന്യമായിട്ട് മാറിയിരുന്നു. Mullappally Ramachandran K P C C അധ്യക്ഷനായതുകൊണ്ടാണ് പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഇവിടെ മത്സരിക്കാതിരുന്നത് വടകരയിൽ, ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞത്. വി എം സുധീരൻ പിന്നെ ഈ പണിക്കൊന്നുമില്ലാതെ കയ്യും കഴുകിയിട്ട് മൂലയ്ക്ക് വീട്ടിലിരിക്കുക. ഇപ്പം പുള്ളിയെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്, മണലൂര് തന്നെ കൊണ്ട് നിർത്തണം എന്നുള്ളതൊക്കെ. അപ്പം ഇതെന്ന് വെച്ചാൽ ഇവർ ഈ ഒരു രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയങ്ങളിലേക്ക് അവർക്ക് പോകാൻ കഴിയില്ല.
അവർക്ക് ഈ നാലാം തീയതി വിജ്ഞാപനം വരിക, ഇന്നിപ്പം മുപ്പത്തിയൊന്നാം തീയതിയായി. ഇനി എങ്ങനെ അവർ ഡി സി സി പുനഃസംഘടന നടത്തും, എങ്ങനെ കെ പി സി സി സെക്രട്ടറിമാരെ നിയോഗിക്കും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയില്ല. അപ്പം അതായത് കോൺഗ്രസ്സുകാർ മത്സരിച്ചിരിക്കുന്ന കൊമ്പല്ല, ഇരിക്കുന്ന മരം തന്നെ വെട്ടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത്. നമ്മൾ ഇരിക്കുന്ന കൊമ്പ് വെട്ടാന്ന് കേട്ടിട്ടുണ്ട്, ഇവർ മത്സരിച്ച് ഇരിക്കുന്ന മരം വെട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാവരും ഓരോ ഭാഗത്തുനിന്ന് കാലും കീഴ്പോട്ട് തൂക്കിയിട്ടിട്ട് മരത്തിൻ്റെ തായ്വേര് ഇങ്ങനെ മഴവും കൊണ്ട് വെട്ടിമുറിച്ചുകൊണ്ടിരിക്കുന്ന രസകരമായൊരു കലാപരിപാടിയുടെ ഒരു കലാശക്കൊട്ടായിരിക്കും നാളെ നടക്കാൻ പോകുന്നത്. നാളത്തെ കെ പി സി സി യോഗത്തിന് ശേഷം ബാക്കി കാര്യങ്ങൾ കൂടുതൽ നമുക്ക് പറയുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.